വന്യമൃഗശല്യം പ്രതിരോധിക്കാൻ ഓരോ വർഷവും ലക്ഷങ്ങളുടെ പദ്ധതികളാണ് വനംവകുപ്പ് നടപ്പാക്കുന്നത് എങ്കിലും പ്രയോജനമുണ്ടാകുന്നില്ല. 2016-ന് ശേഷം ജില്ലയിൽ 10 കോടിയിലേറെയാണ് വന്യജീവി ശല്യം നിയന്ത്രിക്കുന്നതിനായി ചിലവഴിച്ചത്. എന്നാൽ നടപ്പാക്കിയ പദ്ധതികളെല്ലാം പാഴാവുകയായിരുന്നു.
വന്യമൃഗശല്യം പ്രതിരോധിക്കാൻ ഓരോ വർഷവും ലക്ഷങ്ങളുടെ പദ്ധതികളാണ് വനം വകുപ്പ് നടപ്പാക്കുന്നതെങ്കിലും പ്രയോജനമുണ്ടാകുന്നില്ല. 2016-ന് ശേഷം ജില്ലയിൽ 10 കോടിയിലേറെയാണ് വന്യജീവി ശല്യം നിയന്ത്രിക്കുന്നതിനായി ചെലവഴിച്ചത്. എന്നാൽ നടപ്പാക്കിയ പദ്ധതികളെല്ലാം പാഴാവുകയായിരുന്നു. RRTകളുടെ പ്രവർത്തനവും അവതാളത്തിലായെന്നാണ് നാട്ടുകാരുടെ പരാതി.
പക്ഷെ RRT ടീമിനെ സംബന്ധിച്ച് RRT ടീമിന് 2-3 ദിവസമായിട്ട് എല്ലാവർക്കും മെസ്സേജ് വിടുകയാണ്. ഇന്ന പ്രദേശത്ത് ആന നിൽപ്പുണ്ട്, ഇന്ന പ്രദേശത്ത് ആന നിൽപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് വിടുകയാണ്. അവരുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ആനകൾ ഇന്ന പ്രദേശത്ത് നിൽപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് വിടുന്നതായിട്ടാണ് അവർ കണക്കാക്കുന്നത്. പക്ഷേ RRT ടീമിനെ സംബന്ധിച്ച് അവർ കടന്നു വരുന്നു, ആന വരുമ്പോൾ കടന്നു വരുന്നു എന്നതിനപ്പുറത്തേക്ക് അവർ നോക്കൂത്തികളായി നിൽക്കുകയാണ്. അതിന് കൃത്യമായ കാരണമുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് അതിനുള്ള സജ്ജീകരണങ്ങൾ, അതിനുള്ള ക്രമീകരണങ്ങൾ ഈ ഡിപ്പാർട്ട്മെന്റ് നൽകിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ആന കടന്നു വരുമ്പോൾ പ്രാഥമികമായി ആ ആനയെ ഓടിച്ചു വിടുവാനുള്ള പമ്പാക്ഷൻ ഗണ്ണ് ഇതുവരെയായിട്ടും RRT ടീമിന്റെ കയ്യിൽ എത്തിയിട്ടില്ല. അതിനപ്പുറത്തേക്ക് പടക്കം പോലും RRT ടീമിന്റെ ഇല്ല എന്നുള്ളതാണ് സത്യം. ആനകൾ കടന്നു വരുമ്പോൾ അതിനെ ഭയപ്പെടുത്തി ഓടിക്കുന്നതിന് വേണ്ടി പടക്കം പൊട്ടിക്കുന്നതിന് പടക്കം പോലും ഇവരുടെ കയ്യിലില്ല. അതുപോലെ അവർക്ക് കടന്നു വരുവാനുള്ള സഞ്ചാരയോഗ്യമായ വാഹനങ്ങളില്ല. ആ വാഹനത്തിൽ അടിക്കുവാൻ ഇന്ധനം അടിക്കുവാനുള്ള പണം പോലും ഈ ഡിപ്പാർട്ട്മെന്റ് നൽകുന്നില്ല. അപ്പോൾ ഇതുപോലെയുള്ള പല പല കാര്യങ്ങൾ ഇങ്ങനെ ഒരുപാട് മരണങ്ങൾ വരുമ്പോ, അല്ലെ കാട്ടാന ആക്രമണത്തിൽ ഒരുപാട് കൊല ചെയ്യപ്പെടുമ്പോൾ ആളുകൾ കടന്നു വരുന്നു, 10 ലക്ഷം രൂപ അനുവദിക്കുന്നു, അത് വീട്ടുകാർക്ക് ചെക്ക് കൊടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, പത്രത്തിൽ വരുന്നു എന്നതിനപ്പുറത്തേക്ക് വേറെ ഒന്നും നടക്കുന്നില്ല.
ഇതുകൂടാതെ എക്കോ റീസ്റ്റോറേഷൻ, കാടുവെട്ട്, ഫയർ ലൈൻ തെളിക്കൽ, ഫയർ ബ്രേക്കിംഗ്, ട്രെഞ്ച് പാത്ത് തുടങ്ങിയ പേരുകളിലും ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. കാട്ടുമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുമ്പോൾ വനം വകുപ്പിൽ നിന്നുള്ള നഷ്ടപരിഹാരം ലഭിക്കുവാൻ കാലതാമസം നേരിടുന്നതായും ലഭിക്കുന്ന നഷ്ടപരിഹാരം നാമമാത്രമാണെന്നും ആക്ഷേപമുണ്ട്. കാട്ടാന വന്യമൃഗ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപയാണ് വനം വകുപ്പ് നൽകുന്ന നഷ്ടപരിഹാരം. പരിക്കേൽക്കുന്നവർക്ക് ചികിത്സയ്ക്ക് 1 ലക്ഷം രൂപ വരെയുമാണ് നൽകുന്നത്. പലപ്പോഴും പ്രതിഷേധം ശക്തമാകുമ്പോൾ മാത്രമാണ് വനം വകുപ്പ് നഷ്ടപരിഹാരം നൽകുവാൻ തയ്യാറാകുന്നത്. News bureau, Udumbanchola.